എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശനും മുത്തശ്ശിയും അനാമയോടും രേവതിയോടും നവ്യയോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ആദർശിനെ കണ്ടത് മുത്തശ്ശൻ, ആഹാ മോൻ നീ വന്നോ, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാനായിട്ടിരിക്കുവായിരുന്നു പറയണ. അല്ല ഇപ്പൊ ദേവയാനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. പെട്ടെന്ന് ആദർശിലൊരു പതർച്ച. ആദർശ് പറഞ്ഞു, ഏ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശാന്ന് പറയണ. എന്താ പിന്നെ നിന്റെ മുഖത്തൊരു പരിങ്ങല്, എന്താടാ മോനെ എന്തായാലും പ്രശ്നമുണ്ടോ നിൽക്കും. ഏ കുഴപ്പമൊന്നുമില്ല, ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ള സത്യം പറയണോട്ടോ, അറിയാലോ ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാൽ അറിയാവുന്നുള്ളൂ എനിക്ക് കാര്യങ്ങളൊക്കെയെന്ന് പറയണേ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അത് മുത്തശ്ശ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. അല്ല എന്താ കാര്യം? അതെ അമ്മയുടെ ഉള്ളില് വിഷം ചെന്നിട്ടുണ്ട്, മാരകമായ എന്തോ ഒരു വിഷം ചെന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോഴും അമ്മയെ ഓക്കെ ആയിട്ടില്ലെന്ന് പറയണേ. ഇത് കേട്ടത് മുത്തശ്ശനും മുത്തശ്ശിയും നമ്മി എല്ലാവരും ഞെട്ടുവാണ്. പക്ഷെ രേവതിക്കും അനാമയ്ക്കും ഒരു കുലുക്കില്ല, കാരണം അവർക്കറിയാലോ അവരാണല്ലോ കലക്കി കൊടുത്ത ആൾക്കാര്. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, വിഷമോ? അതേമ്മേ വിഷം ചെന്നിട്ടുണ്ട്, അതെങ്ങനെയാണെന്നും അറിയത്തില്ല, ഡോക്ടറാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ല മോനെ, അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, കണ്ടില്ലേ ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഉം ഇതിന്റെ പിന്നില് നയനയായിരിക്കുമെന്ന്. കാരണം നയനയാണല്ലോ നവിക്ക് കൊടുക്കാനായിട്ട് പാല് കലക്കി വെച്ച, അതാണല്ലോ എടുത്ത് എടുത്ത് കുടിച്ചേ. അങ്ങനെയാണെങ്കിൽ ദേ ആ പാലിൽ നിന്നായിരിക്കും വിഷാംശം കിട്ടിയിരിക്കുന്നു പറയണം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അതെ നയന തന്നെയാണ് പാല് കലക്കി കൊടുത്തത്, പല പാല് കലക്കി വെച്ചേ. പക്ഷേങ്കില് ദേ നയന കലക്കി വെച്ച് പാല് കുടിച്ചിട്ട് അമ്മയ്ക്ക് ഇതുണ്ടായെങ്കിലും അതിനുശേഷം നവ്യയ്ക്ക് വേറെ പാല് കലക്കി കൊടുത്തായിരുന്നു. പക്ഷെ അതിനകത്തൊരു കുഴപ്പം സംഭവിച്ചില്ലല്ലോ. ഇത്രയും കാലം ഈ വീട്ടിലെ ഫുഡൊക്കെ പാചകം ചെയ്തോണ്ടിരുന്ന ആരാ? നയനയാണ്. നയനെ അങ്ങനെ അങ്ങോട്ട് കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല, കാരണം മറ്റൊന്നുമല്ല, ഇന്നും ആരും അവൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. പിന്നെ നയന പാല് ചൂടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം അത് വന്ന് എടുത്തോണ്ട് കൊടുത്തേ. അതിനിടയ്ക്ക് ആരെങ്കിലും അതിനകത്തേക്ക് എന്തെങ്കിലും ചേർത്താണോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഒരിക്കലും നയന അങ്ങനത്തെ ഒരു പണി ചെയ്യത്തില്ലെന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ആ നീ പറഞ്ഞ് ശരിയായിട്ടുള്ളൊരു കാര്യം മോനെ, ഒരിക്കലും നയനമോൾ അങ്ങനെ ചെയ്യത്തില്ല, ഇന്ന് വരെ അവൾ അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യാനോട്ട് പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, എന്താണെങ്കിലും അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, മുത്തശ്ശ ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് വന്നാന്ന് പറയണം, ഇപ്പൊ എടുത്തിട്ട് പോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മുത്തശ്ശ, ഇത് മിക്കവാറും ദേ വേറെ പലരും ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യമായിരിക്കും. ഇത് കേട്ടപ്പോ തന്നെ അനാമിക പറഞ്ഞു, ആര് ചെയ്യാനാ, ഇവിടെ ചെയ്ത ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുവാണ്. ഈ സമയം രേവതി പറഞ്ഞു, ദേ ഇങ്ങനെ പോയിട്ടുണ്ട് മൂർത്തി സാറേ, ഇവിടെയുള്ള എന്റെ മോളുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. കാരണം അവൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത പോലും അവസ്ഥയായി വന്നുകൊണ്ടിരിക്കുക. എങ്ങനെ ജീവിക്കും? വിശ്വസിച്ച് ഇവിടുന്ന് ഒരു ഫുഡ് കഴിക്കാൻ പറ്റുമോ? നാളെ എന്റെ മോൾക്ക് ഇതാ സംഭവിക്കുന്നെങ്കിലോ? ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ല അങ്ങനെ നിനക്കൊരിതുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാ രേവതി, നീ അനിയോട് പറഞ്ഞിട്ട് അതെ രേവതി രേവതി മോളെയും കൊണ്ട് വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങൾക്ക് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പെട്ടെന്ന് രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ അനാമിക പറഞ്ഞു, അല്ല പിന്നെ അത് മുത്തശ്ശ സോറി കേട്ടോ, അമ്മ അമ്മയുടെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ, ദേ വാമേന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ചോണ്ട് അങ്ങ് അങ്ങോട്ടങ്ങ് പോവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നവ്യക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇവരായിരിക്കും ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ തന്റെ ഭർത്താവോ തന്റെ അമ്മായിമ്മയായിരിക്കും, അവരില്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന് നന്നായിട്ട് മനസ്സിലായി. പിന്നീട് അനാമിക നേരെ ചെല്ലുന്ന അനിയുടെ അടുത്തേക്കാണ്. അപ്പൊ അനി ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും അനാമിക എന്നിട്ട് പറഞ്ഞു, ഹും ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആരാന്നറിയോ? നിന്റെ വല്യമ്മയാ. അതെ, കാരണം ആദർശനെ പോലെ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ വല്യമ്മ. എന്നിട്ടോ അവരെ ഹോസ്പിറ്റലിലാക്കിയത് ആരാന്ന് നിനക്ക് അറിയാഞ്ഞിട്ട് പോലും നീ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. ഇത് കേട്ടുമ്പോ അനി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ? ഉം ആ പാല് കലക്കി കൊടുത്ത ആരാ? നിന്റെ ഏട്ടത്തിയമ്മയല്ലേ? എന്നിട്ടോ നീ എന്താ ഇതുവരെയായിട്ട് അവരൊന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കോ അല്ലെങ്കിൽ ഒന്ന് പറയുക പോലും ചെയ്യാത്തെ? അതെങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ ഏട്ടത്തിയമ്മയുടെ ഭക്ഷണത്താണല്ലോ, നിന്റെ കാമുകിയുടെ ചേച്ചിയാണല്ലോ അത്. അതുകൊണ്ട് നിനക്ക് അവരുടെ ഭക്ഷണം ചേർന്നല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. ദേ അനാമികെ, അറിയാത്ത കാര്യത്തെക്കുറിച്ച് വെറുതെ പറയരുത്. ദേ എന്റെ ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. പിന്നെ അതാരാ ചെയ്തേന്നെങ്ങാനും പുറത്തു വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, ഇവിടെ പലരും എനിക്ക് സംശയമാണെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമ ചോദിച്ചു, എന്താ എന്നെയാണോ സംശയം എന്ന് ചോദിക്കാം. ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല, കാരണം തെളിവില്ലല്ലോ. പക്ഷെ എപ്പോഴെങ്കിലും ഈ കള്ളങ്ങളൊക്കെ പുറത്തു വരും, അന്ന് കണ്ടോ ഇവിടെയുള്ള എല്ലാവർക്കും ചാകരയാന്ന് പറയണ. ഓഹോ, അപ്പൊ നീ ആരെയോ മനഃപൂർവ്വം കുത്തി പറയുന്നാണല്ലോ. ഞാൻ അങ്ങനെ ആരെയും കുത്തി പറയുന്നില്ല അനാമിക. പിന്നെ വല്യമ്മ ഹോസ്പിറ്റലായതിന്റെ എനിക്ക് സങ്കടമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നയനടുത്തി എല്ലാവരും കൂടെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കണ്ട. നയനടുത്തി ഒരിക്കലും ചെയ്യത്തില്ല. നീയൊക്കെ വരുന്നതിന് മുമ്പ് നയനടുത്തി ഇവിടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ, അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയണം. ഓ, അന്നൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ര മാരകമായ പ്രശ്നങ്ങളൊന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നീയൊക്കെ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയതിന് ശേഷം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന പറയാം. ഓ, അപ്പൊ ഞങ്ങളായിരിക്കും ഇവിടുത്തെ പ്രശ്നക്കാരല്ലെന്ന് ചോദിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞ പറയത്തില്ല, കാരണം ഇതിന് തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല. തെളിവുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഉം എനിക്കറിയാടാ, അല്ലെങ്കിൽ നീ ഇതേ അവളുമാരുടെ ഭക്ഷണം നേർന്ന് സംസാരിക്കുള്ളെന്ന്. പക്ഷേങ്കില് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യ അവളുമാരായിരിക്കും ഇതിന്റെ പിന്നില്. എന്നിട്ട് ഇതേ ഇപ്പൊ വല്യമ്മേനെ ഇങ്ങനെ തളർത്തി കിടത്തില്ലേ, നാളെ മിക്കവാറും ഈ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിക്കുന്ന ആര് കണ്ടു. അതെ, നിനക്കും ഇങ്ങനെ അടുത്തുള്ള ഭയമുള്ളൂ അനാമികയെ, പക്ഷെ എനിക്ക് ഈ കുടുംബത്തിൽ വേറെ ആർക്കും കാണത്തില്ല. കാരണം എന്താണെന്നറിയോ, ഇത്രയും കാലം ഞങ്ങൾ ഈ കുടുംബത്തിലെ ജീവിച്ചോണ്ടിരുന്നേ, ഇന്ന് വരെ ഇങ്ങനത്തെ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നീ ഇങ്ങനെയൊക്കെ ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. നിന്റെ മനസ്സിൽ എന്തെങ്കിലും കരട് കയറിയിട്ടുണ്ടെങ്കിൽ അത് നീ തന്നെ വേണം നീക്കം ചെയ്യാനായിട്ട്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഏടത്തിയുടെ മേലിൽ കയറാനായിട്ട് വന്നേക്കല്. പറഞ്ഞു കേട്ടല്ലോ, മാല ഇട്ടോണ്ട് ഇപ്പൊ ഞാൻ കൂടുതലൊന്നും മിണ്ടുന്നില്ലെന്ന് പറയാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഇത് അനാമിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യയുടെ ഫോണിലേക്ക് കനക വിളിക്കുന്നത്. കനക വിളിച്ചിട്ട് പറഞ്ഞു, മോളെ സുഖമാണെന്ന് ചോദിക്കുകയാണ്. ഇന്നലെ കുറെ ദിവസത്തിന് ശേഷം ഞാനും ഗോവിന്ദനും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. എന്താണെന്നറിയാവോ, ഇന്നലെ സന്തോഷമായിട്ടൊരു ദിവസമല്ലായിരുന്നോ? മോളും ഇതേ അഭിമോനും കൂടെ ഇങ്ങോട്ട് വന്നേ. അഭിയുടെ മനസ്സ് മാറത്തില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്ന, പക്ഷെ എല്ലാം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാ ആ മനസ്സ് മാറിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായിപ്പോയി നവ്യക്ക്. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലോ. നവ്യ പറഞ്ഞ്, ഏ ഒന്നുമില്ല അമ്മ, എന്താ രാവിലെ വിളിച്ചേ? വെറുതെ വിളിച്ചാ മോളെ, ഞാന് ഇങ്ങനെ സന്തോഷം കൊണ്ട് വിളിച്ചാ. അല്ല മോളെ, നീ എന്താ ഒന്നും അധികം മിണ്ടാത്ത, എന്തേ സംസാരിക്കത്ത, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ലമ്മേ, രാവിലെ എഴുന്നേറ്റോണ്ടാ അതിന്റെ ഒരു ഇതാ. അല്ല നയനമോൾ എന്തേ? നയനമോൾക്ക് ഇപ്പൊ ഭയങ്കര സന്തോഷമായി കാണല്ലോ എന്ന് പറയാണ്. ഉം അവളും ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പിന്നെ എനിക്ക് നിന്റെ കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നിനക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓന്തിന്റെ നിറം മാറുന്ന പോലെ മാറൂലോ, അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട്. ഏഹ് ഇനി അങ്ങനെ സ്വഭാവമൊന്നും മാറ്റിയേക്കല്ലോ കേട്ടോ മോളെ. ദേ ഇപ്പോഴാണെങ്കിൽ എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കുന്നു. നീയാണെങ്കിലും നയനമോളാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാ. ഇനി അതുപോലെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ. നയനമോളോടും ഇപ്പോഴത്തെ രീതിയിൽ തന്നെ വേണം പെരുമാറാനായിട്ട്. അല്ലാതെ ആ പണ്ടത്തെ സ്വഭാവം ഇനി എടുക്കാൻ നോക്കലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അങ്ങനെയൊന്നും ഇനി ഉണ്ടാകത്തില്ലമ്മേ, എനിക്കറിയാം, എനിക്ക് എന്റെ തെറ്റുകളൊക്കെ ബോധ്യമായെന്ന് പറയാണ്. പിന്നീട് കനക ചോദിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല നിനക്ക്? എനിക്കൊരു കുഴപ്പമില്ലമ്മേ, അന്ന് ഞാൻ ഫോൺ വെച്ചോട്ടെന്ന് ചോദിക്കാം. അന്ന് ശരി മോളെ എന്ന് പറഞ്ഞിട്ട് കനക ഫോണും കട്ട് ചെയ്യാണ്. നവ്യക്കാണ് വല്ലാത്ത സങ്കടം. അമ്മയോട് പറയാൻ പറ്റില്ല. പക്ഷെ അമ്മയോട് എങ്ങനെയാ പറയുന്നത്, വെറുതെ പാവത്തിനെയും കൂടെ ടെൻഷൻ അടിപ്പിക്കണം എന്നോർത്തിട്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കാണ് അബി അങ്ങോട്ട് കയറി വരുന്നത്. അബി വന്നിട്ട് പറഞ്ഞു, ഹും മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് പോലും നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്. ഏഹ് അതിനെ വയറ്റി വെച്ച് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നിന്റെ അനിയത്തി ഒപ്പിച്ച പണികൾ ഇതൊക്കെയെന്ന് പറയണം. ഇത് കേട്ട് നവ്യ പറഞ്ഞു, അബി ഇത് എന്തറിഞ്ഞിട്ടാ പറയണെന്ന് ചോദിക്കും. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ, നിനക്ക് തരാൻ വേണ്ടിട്ടല്ലേ പാല് കാച്ചി വെച്ച നിന്റെ അനിയത്തി, പക്ഷേങ്കിൽ അത് എടുത്ത് കുടിച്ചത് വല്യമ്മയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ആ പാല് കുടിച്ചിരുന്നെങ്കിലോ? അത് ശരിയാ ബി, ആ പാല് കുടിച്ചായിരുന്നെങ്കിൽ എന്റെ വയറ്റിൽ കിടന്ന് കുഞ്ഞുവാനോ. പക്ഷെ ദൈവകൃപ എനിക്കുണ്ട്, അതുകൊണ്ടല്ല ഞാൻ ആ പാല് കുടിക്കാത്തെ. പക്ഷെ അതിനുശേഷം എനിക്ക് നവ്യ വേറെ പാലുണ്ടാക്കി തന്നല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. അത് പിന്നെ അവളത് കഴിഞ്ഞിട്ട് വേറെ നല്ല പാലുണ്ടാക്കി തന്നതായിരിക്കും. പക്ഷെ എങ്കിലും ഒരു കാര്യം ഇപ്പൊ എനിക്ക് ഉറപ്പാ, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം അവള് ചെയ്താന്ന് പറയണം. നവ്യ പറഞ്ഞു, അതെ എല്ലാ കുറ്റങ്ങളും അവളുടെ തലയ്ക്ക് കൊണ്ട് കെട്ടിവെക്കണ്ട, എനിക്കതൊന്നും വിശ്വാസം പോരാ. കാരണം ഒരിക്കലും അവള് അങ്ങനെ ചെയ്യത്തില്ല. അവൾക്ക് ചെയ്യാനാണെങ്കിൽ പണ്ടേ ചെയ്യായിരുന്നു. നിനക്കറിയാലോ, ഏ ഞാൻ ഒത്തിരി തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എന്നോടൊപ്പം ചേർന്ന് എന്നെ നേർവഴിക്ക് നടത്താൻ അവൾ ശ്രമിച്ചിട്ടുള്ളേ. പക്ഷേങ്കിൽ ഇനി അങ്ങനെ ഒരു തെറ്റിലേക്കൊന്നും ഞാൻ വഴുതി മാറത്തില്ല. കാരണം എനിക്കറിയാം എന്റെ അനിയത്തി എത്ര നല്ലവളാന്ന്, എന്റെ കണ്ണ് തുറപ്പിച്ചവളാ അവള്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇനി അവളെ തള്ളി പറയത്തില്ലെന്ന് പറയണം. അവളിങ്ങനെ ഒരു കൃത്യം ചെയ്യുന്നു ഞാൻ വിശ്വസിക്കത്തില്ലെന്ന് പറയാം. ഉം നീ വിശ്വസിക്കാതിരുന്നു, പക്ഷെ പറയുന്ന സത്യമാന്ന് പറയണം. അല്ല ബി, നീ എന്താ നിനക്ക് വല്ലാത്തൊരു മാറ്റമാണല്ലോ, ഇന്നലത്തെ സ്നേഹമൊന്നും കാണുന്നില്ല. അത് പിന്നെ വലിയമ്മ ആശുപത്രി കിടക്കാന്ന് പറയുമ്പോ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? രാത്രി നല്ലപോലെ ഉറങ്ങിയിട്ട് പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും നവ്യ സംശയത്തോടെ അബീനെ ഇങ്ങനെ നോക്കുകയാണ്.
അബി പറഞ്ഞു, ആ കിടക്കുന്ന എന്റെ വല്യമ്മയാ, അറിയാലോ, വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. ഏയ് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. അത് നീ പറയുന്നല്ലേ, എന്തേലും ആയി പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഈ കുടുംബത്തില് നിന്റെ അനിയത്തി അത്ര നല്ലവളൊന്നുമല്ല, എല്ലാരെയും കയ്യിലെടുത്തിട്ട് അവള് പതുക്കെ എല്ലാവർക്കും ഓരോ പാര പണിതുകൊണ്ടിരിക്കുക എന്ന് പറയണേ. ചിലപ്പം നവി ഇങ്ങനെ ആലോചിച്ചു, അബി എന്തായിരിക്കും ഇങ്ങനെ പെരുമാറുന്നത്? ഇന്നലെ വരെ വലിയ കുഴപ്പമില്ലാതെ, ഇന്നലെ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു, ഇന്നലത്തെ ദിവസമൊക്കെ തനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു തന്നോണ്ടിരുന്നത്. പിന്നീട് നവി പറഞ്ഞു, അല്ല ഇന്നലെയാണ് നിനക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, പാർക്കിൽ കൊണ്ടുവന്നു, ബീച്ചിൽ കൊണ്ടുവന്നു, പുറത്തുനിന്ന് ഫുഡ് മേടിച്ചായിരുന്നു. പക്ഷെ അതൊക്കെ നേരെ തിരിഞ്ഞല്ല അബി. ഇന്ന് നിന്റെ മുഖം എന്താ കടന്നല കുത്തി പോലെ നോക്കുന്നേ? ഏ എന്നെ നോക്കുമ്പോൾ തന്നെ നിന്റെ മുഖത്തെന്താ ഒരു വല്ലായ്മ, ഒരു ദേഷ്യമോ ഇതൊക്കെയെന്ന് ചോദിക്കണം. അത് പിന്നെ ദേഷ്യമൊന്നും ഇല്ല നവിയെ, പക്ഷെ എനിക്കെന്തോ വല്യമ്മയുടെ കാര്യം ഓർത്തിട്ടൊരു സമാധാനമില്ല, അതുകൊണ്ടാന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നവ്യക്കാണ് എന്തൊക്കെയോ ടെൻഷനുകളൊക്കെ തോന്നി, ഇവന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റം വന്നിട്ടില്ലേ. ഒറ്റ ദിവസവും തന്നെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു, പക്ഷേങ്കിൽ ഇന്നിപ്പോ ആണ്ടേ നേരെ തിരിഞ്ഞിരിക്കുന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ജലജ പറഞ്ഞു, ഹും കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് മാലയിടുന്ന, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വ്രതവും നോയമ്പ് എടുത്തു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അതെങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല, മോനും മരുമോൾക്കും ഒന്നും തീരെ ഇല്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശി ചോദിച്ചു, ആരുടെ കാര്യം ജലജ നീ പറയണെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, എന്റെ മോന്റെ മരുമോളുടെ കാര്യം തന്നെയെന്ന് പറയണ. അവർക്ക് എന്ത് പറ്റി? അല്ല വ്രതശുദ്ധി എടുക്കണ്ടല്ലേ, പക്ഷേ എങ്കിൽ രണ്ടുപേരും കൂടെ എപ്പോഴും കൊഞ്ചി കുഴഞ്ഞ് ഒരേ മുറിക്കകത്ത്, അതെനിക്ക് കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആള് നീയല്ലേ എന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അവർക്കറിയത്തില്ല, നീ വേണം പറഞ്ഞു കൊടുക്കാനായിട്ട്, എന്നിട്ട് നീ എന്തേലും ചെയ്തെന്ന് ചോദിക്കുക. പിന്നെ ഞാനെന്തെങ്കിലും പറയാൻ പോയിട്ട് വേണം ഇനി എന്നെ എന്റെ തല തല്ലിപ്പൊളിക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ പോയില്ലെന്ന് പറയാണ്. അല്ലെങ്കിലും ഇതൊക്കെ അറിഞ്ഞു ചെയ്യേണ്ട കാര്യങ്ങളല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് അബി ഇറങ്ങി വരുവാണ്. അബിയെ കണ്ടത് മുത്തശ്ശി ചോദിച്ചു, എടാ മോനെ, ദേ മലയ്ക്ക് പോയിട്ട് മാല ഇട്ടിരിക്കുവാ നീ, അപ്പൊ നിനക്ക് അതിൻ്റെതായ വ്രതശുദ്ധിയും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കുവാണ്. ഏഹ് അപ്പത്തേനും നവിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പൊ നവിയോടും കൂടി ഇത് പറഞ്ഞപ്പോ നവി പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശി കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നോട് ഇച്ചിരി അടുപ്പം കാണിക്കുന്നത് അബി, അപ്പൊ അതിന്റെ അതില് ഞാനും കുറെ അങ്ങ് സന്തോഷിച്ചു പോയി, അബിയോട് ഞാനും കുറെ അടുപ്പങ്ങളൊക്കെ കാണിച്ചെന്ന് പറയണ. ഇത് കേട്ടതും മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ അബി ഈ കേൾക്കണമൊക്കെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മുത്തശ്ശ മാലയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് എന്റെ തെറ്റുകളൊക്കെ ബോധ്യപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇവളോട് സ്നേഹക്കൂടുതൽ കാണിച്ചെന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഭഗവാന്റെ മുന്നിൽ പോയി മാപ്പ് പറ, ഇനി അതൊന്നും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവി പെട്ടെന്ന് അങ്ങോട്ട് പോയി. പക്ഷേങ്കിൽ അബി ഇങ്ങനെ കരിങ്കല്ലിന് കാറ്റ് പിടിച്ചാലേ അബി അവിടെ തന്നെ നിൽക്കുകയാണ്. അബി പോകാനൊന്നും കൂട്ടാക്കിയില്ല. അവസാനം ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും അബിയും കൂടെ അങ്ങോട്ട് പോവാണ്.
പെട്ടെന്ന് തന്നെ ജലജ പറഞ്ഞതേ, ഇവര് മാത്രമല്ല ഉള്ളേ, ഇവിടെ വേറെ പലരും ഉണ്ട് മാലയിട്ട് കഴിഞ്ഞിട്ട്. നയനയുടെ ആദർശനും കാര്യം തന്നെ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എപ്പ നോക്കിയാലും രണ്ടുപേരും ഒട്ടി ഒട്ടിയായിരുന്നു നടക്കുന്ന കാണാനുണ്ടായിരുന്നുള്ളെന്ന് പറയണേ. ഇതെടെ മുത്തശ്ശി പറഞ്ഞു, അവരുടെ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ ദേവ് ജലജെ, കാരണം അവർ രണ്ടു മുറിയിലാണ് കിടന്നുറങ്ങുന്നേ. രണ്ട് മുറിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പ നോക്കിയാലും ഒരുമിച്ചാണല്ലോ എന്ന് പറയണ. അതെ, അവരെ നോക്കാനായിട്ട് അവർക്കറിയാം. പിന്നെ നയനമോളുടെ കാര്യം അറിയാലോ, നല്ല ഭക്തിയുള്ള കൂട്ടത്തിലാണ്. അവൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് നീ അവളുടെ കാര്യം നോക്കാൻ പോണ്ട, നീ നിന്റെ മരുമകളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാത്ത വലിയ വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ ചിന്തിക്കേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ജലജയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ ഒന്നും പറയാൻ പറ്റുമോ? ഒന്നും പറയാതെ ജലജ അങ്ങോട്ട് പോവാണ്. പിന്നീട് നയനയെ കാണാനായിട്ട് നവി ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, ദേ നയനെ, നിനക്കെതിരെയാണ് അവിടെ വീട്ടിലുള്ള അഭിയും എൻ്റെ അമ്മായിമ്മയും പിന്നെ അനാമിക രേവതിയൊക്കെ സംസാരിക്കണമെന്ന് പറയണേ. ഇത് കേട്ടതും നയന ചോദിച്ചു, അല്ല ചേച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന്? എനിക്ക് ഒരിക്കലും തോന്നില്ല. കാരണം എനിക്കറിയാലോ, ഇത്രയും കാലം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന നീയല്ലേ, നീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം. അല്ല പിന്നെ എന്താ ചേച്ചി ചോദിക്കണം. അല്ല എനിക്ക് നല്ല സംശയമുണ്ട്, ഇന്നലെ ഇന്നലെ ഒറ്റ ദിവസം എനിക്ക് ഭയങ്കര സ്വീകരണമൊക്കെയാ കിട്ടിയത് അബിയുടെ ഭാഗത്തുനിന്ന്. ഏഹ് അതെ, അബി എന്നെ നിലത്തൊന്നും വെക്കാതെ സ്നേഹിച്ചോണ്ടിരുന്നേ. പാർക്കിൽ കൊണ്ടുവന്നു, ബീച്ചിൽ കൊണ്ടുവന്നു, എന്റെ വീട്ടിൽ കൊണ്ടുവന്നു. എനിക്ക് എന്തുമാത്രം സന്തോഷമായെന്നറിയോ. പക്ഷേങ്കിൽ അത് ഇന്നലെ ഒറ്റ ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തോടുകൂടി അവൻ ആ സ്നേഹമൊക്കെ പോയതുപോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നേ ആ പാലിനകത്ത് വിഷം കലക്കിയത് ഒന്നെങ്കിൽ എൻ്റെ അമ്മായിമ്മ എൻ്റെ ഭർത്താവായിരിക്കും, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്. അല്ലെങ്കിൽ പായസം മാറ്റി വെച്ചതിന്റെ പേരിൽ മിക്കവാറും അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പണി തരാനായിട്ട് തീരുമാനിച്ചായിരിക്കും. ഇവർ രണ്ടുപേരിൽ ആരോ ആണ് ഈ പണികളൊക്കെ ചെയ്തിരിക്കുന്നത് പറയാണ്. ഇത് കേട്ടത് നയന പറഞ്ഞ തെളിവുകളൊന്നും ഇല്ലോ. പക്ഷെ തെളിവുകളൊന്നും ഇല്ലാന്ന് പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും, തെളിവുകളൊന്നുമില്ല. പക്ഷെ അങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. എപ്പോഴാണെങ്കിലും ആ കള്ളത്തരങ്ങളൊക്കെ വിളിച്ചിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, ഇന്ന് വരെ മനഃപൂർവ്വം ആരും ഉപദ്രവിക്കാണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ സംഭവിച്ചാൽ എനിക്ക് സങ്കടമുണ്ട്. ആദർശന്റെ അമ്മയാ, ആദർശൻ അത്രയധികം അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദർശനെ സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് ഡോക്ടറെ കാണാനായിട്ട് ആദർശും ജയനും കൂടി ഇരിക്കുവാണ്. ഡോക്ടർ അതെ ദേവേന്ദ്ര ഞാൻ കുറച്ച് സമയം സംസാരിച്ചായിരുന്നു. പക്ഷേങ്കിൽ അവരെതിരായിട്ടും അവരുടെ ഉള്ളിൽ വിഷം ചെന്നതിന് എന്തിനാ എങ്ങനെയാന്നുള്ളതിനെ കുറിച്ച് അവർക്കും അറിയത്തില്ല. കാരണം അവരോട് സംസാരിച്ചെന്ന് അവർക്ക് എന്താണല്ലോ ഒരു ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയും കാര്യങ്ങളൊന്നുമില്ല. അത് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായി. പക്ഷെ അതുള്ളിൽ ചെന്നാന്ന് എങ്ങനെയാന്ന് അവർക്കും അറിയത്തില്ല. അവർ മനഃപൂർവ്വം എടുത്ത് കുടിച്ചിട്ടുമില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. ഒന്നെങ്കിൽ മനഃപൂർവ്വം ആരോ ഇല്ലാതാക്കാനായിട്ട് അതിനകത്ത് വിഷം കലക്കി വെച്ചായിരിക്കും ആ പാലിനകത്ത്. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം, വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഇനിയിപ്പോ സൂക്ഷിച്ചും കണ്ടും വേണം. ഇനിയിപ്പോ നാളെ എന്താ സംഭവിക്കാൻ പോകുന്ന പറയാൻ പറ്റില്ലല്ലോ എന്ന് ഡോക്ടർ പറയണം. കാരണം ഡോക്ടർക്ക് അനന്തപുരിക്കാരെ മുമ്പായിട്ട് പരിചയമുള്ളതുകൊണ്ടാ. പിന്നെ ഡോക്ടർ പറഞ്ഞ് പേടിക്കുന്നോണ്ടും വേണ്ട വേണ്ട കേട്ടോ, എന്താണ് ഈ കാര്യങ്ങളൊന്നും ഞാൻ പുറത്താരോടും പറയാനായിട്ട് പോകുന്നില്ല. കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ആരോടും പറയാൻ പോകത്തില്ലെന്ന് പറയാം. അല്ല ഡോക്ടറെ, എൻ്റെ അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ശരീരം ആ സകലം ആ വിഷം പടർന്നിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡെല്ലാം തിരികെ മാറ്റി കയറ്റണം. ആ ബ്ലഡെല്ലാം മാറ്റി വേറെ പുതിയ ബ്ലഡ് കയറ്റണം. അത് മാത്രമല്ല, എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ആപത്തില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും അപകടം നില തരണം ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഏതെന്നൊന്നും പറയാൻ പറ്റില്ല. കൃത്യസമയത്ത് കൊണ്ടുവന്ന കൊണ്ടുവന്നുകൊണ്ട് ജീവൻ നിലനിർത്താനായിട്ട് പറ്റി. പക്ഷേങ്കിൽ ഇനി എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഇതുവരെയായിട്ടും ആൾ എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും ആദർശം ജയനും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഇപ്പോഴും അമ്മ ക്രിട്ടിക്കലായിട്ട് തന്നെയാണ് അമ്മയുടെ നില. അമ്മയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.